സ്വർണ്ണവിലയിലെ മാറ്റം പറയേണ്ടിയിരിക്കുന്നു. അത് പറയാനാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. അതിന് മുമ്പ് എല്ലാവരും പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. കൺസോൾട്ടേഷൻ ലെവലിൽ നിന്ന് ഗോൾഡ് സ്ലൈറ്റ്ലി ഡൗൺ ആയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ഫെഡ് പുൾ ബാക്ക് ആയിട്ട് ഇതിനെ കാണണം. But up trend remain intact ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വരുന്നതിന് മുമ്പ് പറയാൻ മെയിനായിട്ട് നമ്മളിപ്പോൾ ഫെഡറലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. നമുക്ക് റഷ്യ ഉക്രൈൻ്റെയും അതേപോലെ തന്നെ മറ്റൊരു ഫാക്ടറായിട്ടുള്ള ഈ ഗാസ മിഡിൽ ഈസ്റ്റിലെ പ്രോബ്ലംസിൻ്റെയും എന്താ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നൽകണം. റഷ്യ കെമിക്കൽ വെപ്പൺ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാണ്ട് അമേരിക്ക പറയുന്നുണ്ട്. അപ്പോൾ അക്യൂസേഷനാണ് അതുള്ളത്. ചൈന പറ ചൈനൻ്റെ കുറച്ച് ചൈനക്ക് നേരെ ചെറിയ രീതിയിലെ സാങ്ഷൻസ് എന്നുള്ള രീതിയിലൊക്കെ അമേരിക്ക ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യക്ക് ചില വാർ സപ്ലൈസ് കൊടുത്തിട്ടുണ്ട് ചില കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞിട്ട് ചൈനയൊന്നും അങ്ങനെ ഉപരോധിച്ച് ഇല്ലാതാക്കാൻ കഴിയില്ല. അത് അമേരിക്കയും കൂടി ബാധിക്കും. അത് ജസ്റ്റ് ആ റിപ്പോർട്ട് കണ്ടപ്പോൾ എന്തെങ്കിലും പറഞ്ഞതേ ഉള്ളൂ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് നൂറോളം ആളുകളെയും അതേപോലെ തന്നെ അമേരിക്ക എന്താ സാങ്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ U U S U K ആളുകളെ ഇറാൻ സാങ്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാസ വാറിൻ്റെ ഇതിൽ അവർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു വാർത്ത പറയുന്നത് മാക്രോൺ റൂൾ ഔട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ട്രൂപ്സിനെ അങ്ങോട്ട് ഫ്രണ്ട് ലൈൻ അഥവാ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ സെൻഡ് ചെയ്യൂല എന്നൊന്നും ഇപ്പോഴും പറയുന്നില്ല എന്നുള്ള നിലക്കാണ് പറയുന്നത്. ചിലപ്പം ചെയ്തേക്കും എന്നുള്ളൊരു ഹിൻ്റാണ്. ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ മൂന്നാം ലോകമഹായുദ്ധമായിട്ട് മാറും. അപ്പോൾ ഗോൾഡൊക്കെ എവിടെ എത്തുമെന്ന് ഊഹിക്കാം നിങ്ങൾക്ക്. വേറെ കാര്യം, റഷ്യ വെസ്റ്റേൺ മിലിറ്ററിയുടെ ഹാർഡ്വെയർ ഉക്രൈനിൽ നിന്ന് പിടിച്ചു എന്നുള്ള വേറൊരു ഞെട്ടിക്കുന്ന വാർത്ത ഉണ്ട്. പിന്നെ ഈ മിഡിൽ ഈസ്റ്റ് പ്രോബ്ലം കൂടി എന്താ നമുക്ക് നോക്കണം. അതിനനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഗോൾഡിൻ്റെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമാസിൻ്റെ ഇസ്മായിൽ ഹനിയ ചെയർമാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് സ്പിരിറ്റോടെയാണ് ഞങ്ങൾ ഞങ്ങൾ മീൻസ് ഹമാസ് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവ് സ്പിരിറ്റോടെയാണ് ഞങ്ങൾ മീൻസ് ഹമാസ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രശ്നമായി മാറും. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇസ്മായിൽ ഹനിയ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് സ്പിരിറ്റോടെയാണ് അവർ സീസ് ഫയറിൻ്റെ ഈ പ്രപ്പോസൽ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. വേണമെങ്കിൽ സീസ് ഫയറിലേക്ക് വരാം, അല്ലാതെ ഞങ്ങൾ സീസ് ഫയർ വേണ്ട എന്നുള്ള രീതിയിലൊന്നല്ല പറയുന്നത് എന്നുള്ള രീതിയിലാണ് ഹമാസ് പറയുന്നത്. അതൊക്കെ പറയുമ്പോഴും ഇരുപത്തെട്ട് ആളുകൾ ഒരു ഈജിപ്തിലേക്ക് ഇനി ഒന്നുകൂടിയും ചർച്ചയ്ക്ക് പോകുന്നുണ്ട്, സൂൺ അവിടെ എത്തും എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇരുപത്തെട്ട് പേര് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഗാസയിൽ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അൻപത്തൊന്ന് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. നമ്പറൊന്നും നിങ്ങൾ നോക്കണം. ഏതൊരു ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടാലും തന്നെ അത് ലോകത്തെ മൊത്തം ആളുകളെ കൊലപ്പെടുത്തിയ പോലെയാണെന്ന് പറയുമല്ലോ. അപ്പോൾ ഇരുപത്തെട്ട് ഇസ്രായേലിൻ്റെ ഇതുവരെയുള്ള അറ്റാക്കുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ ഇരുപത്തിനാല് മണിക്കൂറിൽ ആ നമ്പർ ഇരുപത്തെട്ട് വളരെ കുറവ് അങ്ങനെ പറയുന്നുള്ളൂ. എന്തിരയിൽ അമ്പത്തൊന്ന് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ഹമാസിൻ്റെ ഈ ഹനിയ ഖത്തർ പ്രൈം മിനിസ്റ്ററോടും ഫോൺ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ട്രൂ ട്രൂസിൻ്റെ ഓരോ സംസാരങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്ന് ഇന്ത്യയിൽ ജസ്റ്റ് നിങ്ങളൊന്ന് സൂചിപ്പിച്ചതന്നേ ഉള്ളൂ. പിന്നെ രണ്ട് പ്രിസണേഴ്സ് ഇസ്രായേലിൻ്റെ ജയിലുകളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ജയിലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയുണ്ട്. ഗാസയിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയവരായിരുന്നു അവർ. കൊളംബിയ കൊളംബിയ ബ്രേക്ക് ചെയ്തത് ഇസ്രായേലുമായുള്ള ബന്ധം ഒക്കെ അത് ഹമാസ് വലിയ രീതിയിൽ എന്താ അവരെ പ്രശംസിക്കുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി നാൽപ്പതോളം നാൽപ്പത് വരെ ആവും തകർക്കപ്പെട്ട വീടുകളൊക്കെ ശരിയാക്കി എടുക്കാനെന്നാണ് യു എൻ പറയുന്നത്. മുപ്പത് ബില്യൺ അല്ലെങ്കിൽ നാൽപ്പത് ബില്യൺ ഡോളറിൻ്റെ ഹെൽപ്പൊക്കെ അല്ലെങ്കിൽ ചിലവൊക്കെ വേണ്ടി വരും എന്നുള്ളതാണ്. നമ്മൾ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഇനി നമ്മൾ ഈ ആംഗിൾ ഗോൾഡ് പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് അൻപത്തി മൂവായിരം രൂപയാണ്. ഈ ഈ അൻപത്തി മൂവായിരത്തിൽ നിന്ന് ഇപ്പോൾ ഉള്ള മാർക്കറ്റ് പ്രകാരം മൈനസ് പതിനാല് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇടിഞ്ഞത് കൊണ്ട്, അതായത് രണ്ടായിരത്തി മുന്നൂറ്റി നാല് യു എസ് ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഔൺസ് ഗോൾഡിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആംഗിളിൽ പറയുകയാണെങ്കിൽ അൻപത്തി മൂവായിരത്തിൽ നിന്ന് നാളെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യയിൽ ഗോൾഡ് വാങ്ങാനുള്ള ആളുകളൊക്കെ വെയിറ്റ് ചെയ്യുക. ഇനി ഇന്ത്യയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ നൽകുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.